നമസ്കാരം. മോദി സ്തുതി അടക്കം നടത്തി മുന്നോട്ടു പോകുന്ന Shashi Tharoor ബി ജെ പിയിൽ ചേരുമോ എന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി ബി ജെ പിയിൽ പോകാനാണ് തരൂരിന്റെ പദ്ധതിയെന്നാണ് സൂചനകൾ. കോൺഗ്രസ് തന്നെ പുറത്താക്കട്ടെ എന്നും തരൂർ കരുതുന്നു. എന്നാൽ തൽക്കാലം തരൂരിനെ പുറത്താക്കാൻ ഇല്ലെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിലപാട്. തരൂർ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കട്ടെ എന്നാണ് പാർട്ടി നേതൃത്വം വ്യക്തമാക്കുന്നത്. അതേസമയം തരൂർ വിഷയത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രംഗത്തെത്തി. സമയമാകുമ്പോൾ തരൂർ ചെയ്യേണ്ടത് ചെയ്യും. അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള സർവേയെപ്പറ്റി അറിയില്ലെന്നും അത് കണ്ടില്ലെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. ശശി തരൂരിന് അദ്ദേഹത്തിന്റെ മനസ്സുണ്ട്, അദ്ദേഹം പറയേണ്ടത് പറയും, സമയമാകുമ്പോൾ ചെയ്യേണ്ടത് ചെയ്യുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം തരൂർ ബി ജെ പിയിലേക്കെന്ന അഭ്യൂഹത്തിന് മറുപടിയായി ബി ജെ പി സംസ്ഥാനാധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരുന്നു. തന്റെ മുന്നിൽ ഇതുവരെ അപേക്ഷകളൊന്നും വന്നിട്ടില്ല. ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വന്നോ എന്ന് അറിയില്ല. വികസിത കേരളത്തോടൊപ്പം നിൽക്കുന്നവരെ ചേർത്തു നിർത്തും. ബി ജെ പിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോടായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. അതേസമയം തരൂരിനെതിരായ വികാരം പാർട്ടിയിൽ ശക്തമാകുമ്പോൾ അച്ചടക്ക നടപടി വേണ്ടെന്ന നിലപാടിൽ ഹൈക്കമാൻഡും. അടിയന്തരാവസ്ഥാ വാർഷികത്തിലെ ലേഖനത്തെ അവഗണിക്കാൻ നേതൃത്വം തീരുമാനിച്ചു. ലേഖനം നെഹ്റു കുടുംബത്തിനെതിരെ ബി ജെ പി പരമാവധി പ്രചരിപ്പിക്കുമ്പോൾ മോദി സർക്കാരിനുള്ള സ്തുതി തരൂർ തുടരുകയാണ്. അവഗണനയെന്ന നയതന്ത്രം ശശി തരൂരിനോട് ആവർത്തിച്ച് ഹൈക്കമാൻഡും. അടുത്തിടെ തരൂർ നടത്തിയ വിവാദ പരാമർശങ്ങളെല്ലാം തള്ളിയതുപോലെ ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ ലേഖനത്തിലൂടെ ഉയർത്തിയ ആക്ഷേപവും തള്ളാനാണ് തീരുമാനം. തരൂരിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ദേശീയ തലത്തിലും കേരളത്തിലും ശക്തമാണ്. പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് തരൂരിനോട് വിശദീകരണം തേടണമെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ രാഹുൽ ഗാന്ധി തരൂരിന്റെ നടപടിയെ ചോദ്യം ചെയ്യണമെന്നും ആവശ്യമുയർന്നിരുന്നു. പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ കാര്യത്തിൽ തരൂർ തീരുമാനമെടുക്കട്ടെ എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം അടിയന്തരാവസ്ഥാ ലേഖനത്തിന് പിന്നാലെ മോദി സർക്കാരിനുള്ള പ്രശംസ തരൂർ തുടരുകയാണ്. ശക്തമായ ദേശീയതയാണ് ബി ജെ പി ഭരണത്തിൽ പ്രതിഫലിക്കുന്നത്. കേന്ദ്രീകൃത ഭരണത്തിൽ ബി ജെ പി വിശ്വസിക്കുന്നു. കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷത്തിനിടയിലുണ്ടായ മാറ്റങ്ങൾ വിദേശ നയത്തിലും രാഷ്ട്രീയത്തിലും ദൃശ്യമാണ്. ലണ്ടനിൽ ഇന്നലെ നടത്തിയ പ്രസംഗത്തിൽ തരൂർ വാചാലനായി. തീവ്രവാദത്തെ നേരിടാൻ ശക്തമായ ഇച്ഛാശക്തി ഈ സർക്കാർ കാണിക്കുന്നുവെന്ന് ഇംഗ്ലീഷ് ദിനപത്രത്തിലെഴുതിയ മറ്റൊരു ലേഖനത്തിലും തരൂർ പ്രശംസിച്ചു. ഇതിനിടെ നെഹ്റു കുടുംബത്തിനെതിരായ തരൂരിന്റെ ലേഖനം ബി ജെ പി പരമാവധി പ്രചരിപ്പിക്കുകയാണ്. മോദി സർക്കാരിന്റെ ജനാധിപത്യത്തെ തരൂർ പുകഴ്ത്തിയത് രാഹുൽ ഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരായ സന്ദേശമായിട്ടാണെന്ന് ബി ജെ പി വക്താവ് ആർ പി സിംഗ് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പൂർണ്ണ നിയന്ത്രണത്തിലുള്ള പാർട്ടിക്ക് ജനാധിപത്യത്തെക്കുറിച്ച് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ലെന്നാണ് ബി ജെ പിയുടെ വാദം.